ശബരിമലയിലേക്ക് വീണ്ടും വരുന്നു എന്നുള്ള പ്രചാരണങ്ങൾ തള്ളി ഭൂമാതാ ബ്രിഗേഡ് നേതാവ് truptidesai. താൻ ഈ സീസണിൽ തന്നെ ശബരിമലയിലേക്ക് എത്തുമെന്നുള്ള പ്രചാരണം തെറ്റാണെന്ന് truptidesai പ്രതികരിച്ചു. ഈ സീസണിൽ താൻ മല ചവിട്ടാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും മറ്റ് പ്രചാരണങ്ങൾ ഗൂഢലക്ഷ്യങ്ങളോട് കൂടിയുള്ളതാണെന്നും truptidesai പ്രതികരിച്ചു. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ സന്നിധാനത്ത് യുവതീ പ്രവേശം സാധ്യമായി കഴിഞ്ഞു. ലക്ഷ്യം ആ സ്ത്രീകൾ പൂർത്തിയാക്കി കഴിഞ്ഞുവെന്നും truptidesai പറഞ്ഞു. ജനുവരി ഇരു ജനുവരി രണ്ടാം തീയതി പുലർച്ചെയാണ് ബിന്ദു, കനകദുർഗ എന്നീ രണ്ട് യുവതികൾ സന്നിധാനത്ത് എത്തിയത്. ഇതുവരെ പതിനൊന്ന് യുവതികൾ സുപ്രീം കോടതി വിധിപ്രകാരം ശബരിമലയിൽ ദർശനം നടത്തിക്കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. എന്നാൽ ഇക്കാര്യം സർക്കാർ ഔദ്യോഗികമായി ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. ഭൂമാതാ ബ്രിഗേഡിലെ യുവതികൾക്കൊപ്പം ഇക്കഴിഞ്ഞ നവംബറിലാണ് truptidesai sabarimala ദർശനത്തിന് എത്തിയത്. എന്നാൽ തൃപ്തി വരുന്ന വിവരം നേരത്തെ അറിഞ്ഞ പ്രതിഷേധക്കാർ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. തുടർന്ന് മണിക്കൂറുകളോളം തൃപ്തിക്കും സംഘത്തിനും വിമാനത്താവളത്തിൽ തുടരേണ്ടതായി വന്നു. പ്രതിഷേധം കനത്തതോടെ യാത്ര ഉപേക്ഷിച്ച് തൃപ്തി മടങ്ങിപ്പോവുകയായിരുന്നു. എന്നാൽ ഉടൻ തിരിച്ചു വരുമെന്ന് പ്രഖ്യാപിച്ചായിരുന്നു തൃപ്തിയുടെ മടക്കം. sabarimala ദർശനത്തിന് വേണ്ടി truptidesai കോട്ടയത്തെത്തുമെന്ന് വ്യാപക പ്രചാരണമുണ്ടായിരുന്നു. ഇത് പ്രകാരം പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ കനത്ത സുരക്ഷയാണ് ഒരുക്കിയിരുന്നത്. അതിനിടെ ഹൈദരാബാദ് കൊല്ലം സ്പെഷ്യൽ ട്രെയിനിൽ ആന്ധ്രയിൽ നിന്നും സ്ത്രീകൾ അടക്കമുള്ള സംഘമെത്തി. ഇരുമുടിക്കെട്ടുമായി മൂന്ന് സ്ത്രീകളടക്കം നാലു പേരാണ് ഉണ്ടായിരുന്നത്. ഒരാൾക്ക് നാൽപ്പത്തി മൂന്ന് വയസ്സായിരുന്നു പ്രായം. പമ്പയിൽ യാത്ര അവസാനിപ്പിക്കാമെന്ന ഉറപ്പിന്മേൽ ഇവരെ പോലീസ് പമ്പയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.